ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു കൈപ്പക്ക അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. എളുപ്പത്തിൽ എങ്ങനെ ഒരു കൈപ്പക്ക അച്ചാർ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് മീഡിയം സൈസ് കൈപ്പക്ക എടുത്ത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞൊരു പാത്രത്തിൽ മാറ്റി വെക്കുക. പിന്നെ അതിലേക്ക് വേണ്ടത് കുറച്ച് കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ബൾബ് വെളുത്തുള്ളി, അഞ്ച് പച്ചമുളക്, ഇവയൊക്കെ കൂടി തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക.
ഇനി സ്റ്റൗ കത്തിച്ചൊരു പാത്രം വെക്കുക. അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിക്കുക. ഈ വെള്ളത്തിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള കൈപ്പക്ക ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഈ തിളപ്പിച്ചെടുക്കുമ്പോൾ നമ്മൾ കൈപ്പക്കൻ്റെ കയ്പ്പൊക്കെ ഒന്ന് കുറഞ്ഞിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. നന്നായി തിളച്ച് വന്ന ശേഷം സ്റ്റൗ ഓഫ് ചെയ്തിട്ട് അതവിടെ മാറ്റി വെക്കുക, ഊറ്റി വെക്കുക. പിന്നെ സ്റ്റൗ കത്തിച്ച് ഒരു ചീനച്ചട്ടി വെച്ചിട്ട് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു സ്പൂണ് കടുകും ഒരു സ്പൂണ് ഉലുവയും ഇട്ട് നന്നായി പൊട്ടിച്ചെടുക്കുക. പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇത് മൂന്നും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ എണ്ണയിൽ കടന്നിട്ട് ഈ പച്ചമുളകിൻ്റെയും വെളുത്തുള്ളിയുടെയും ഇഞ്ചിൻ്റെയും കളറൊക്കെ മാറി നല്ല ബ്രൗൺ കളറായി വരണം കേട്ടോ. ഇത് ഏകദേശം ആയി വരുന്ന സമയത്ത് ഇതിലേക്ക് എടുത്ത് വെച്ചിട്ടുള്ള കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. ഇത് മൂന്നും വഴറ്റിയതിന് ശേഷം അതിലേക്ക് നല്ല എരിവുള്ള മുളക് പൊടി കേട്ടോ ഞാൻ എടുത്തിട്ടുള്ള രണ്ട് സ്പൂൺ മുളകും പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് അച്ചാർ പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ മസാലപ്പൊടികളുടെയൊക്കെ പച്ചച്ചൊയ മാറണ വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ മസാലപ്പൊടി അതിൽ കടന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള സുർക്ക ഒഴിച്ച് കൊടുക്കുക. നമുക്ക് അച്ചാറിന് എത്രയാണോ ഗ്രേവി വേണ്ടത് അതിനനുസരിച്ചിട്ടുള്ള സുർക്ക ഒഴിച്ച് കൊടുക്കുക. സുർക്ക തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ഊറ്റി വെച്ചിട്ടുള്ള കൈപ്പക്ക അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കുക. കൈപ്പക്ക ഇട്ട് കഴിഞ്ഞാൽ പിന്നെ തിളപ്പിക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ കൈപ്പക്ക അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടാറി കഴിഞ്ഞതിന് ശേഷം എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിലിട്ട് സൂക്ഷിക്കുക. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എടുത്ത് ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ റെസിപ്പി. അപ്പോൾ എൻ്റെ ചാനലും വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ എന്നെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇനി പുതിയ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ അതുവരേക്കും അസ്സലാമു അലൈക്കും.